കേസിൽ അറസ്റ്റിലായ കുട്ടിയുടെ അമ്മാവൻ ഹരികുമാറും അമ്മ ശ്രീതുവും നിഗൂഢമായ മനസ്സുള്ള ആളുകളാണെന്ന് പോലീസ് പറയുന്നു. തൊട്ടടുത്തുള്ള മുറികളിൽ കഴിയുമ്പോഴും ഇരുവരും വാട്സാപ്പ് വീഡിയോ കോളുകൾ വിളിച്ചു. ആലപ്പുഴയിലെ ഒരു പൂജാരിയുടെ സഹായിയായിരുന്നു ഈ ഹരികുമാർ. ഈ പൂജാരിയെ ചോദ്യം ചെയ്യാൻ പോകുന്നു.
സഹോദരി സഹോദര ബന്ധമൊക്കെ നല്ല പവിത്രമായ ബന്ധമായിരുന്നു അല്ലേ? ആ ബന്ധങ്ങളൊക്കെ ഇതാ ഇപ്പോൾ തകർന്ന് വീണുടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം സഹോദരിയുമായിട്ട് വഴിവിട്ട ബന്ധം, തൊട്ടടുത്ത റൂമുകളിലിരുന്ന് വീഡിയോ കോള് അല്ലെങ്കിൽ വൃത്തികെട്ട രീതിയിലുള്ള ചാറ്റുകൾ. പോലീസ് ഈ കാര്യങ്ങൾ ചോദ്യം ചെയ്ത് മനസ്സിലാക്കിയപ്പോൾ സത്യത്തിൽ ഇത് മാധ്യമങ്ങളോട് പറയാൻ തന്നെ തന്നെ അവർക്ക് മടിയായി എന്നുള്ളതാണ്. അത്രക്ക് വൃത്തികെട്ട രീതിയിലാണ് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്ന് രാവിലെ തന്നെ പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയും പതിനാല് വയസ്സുള്ള ഒരു പയ്യനും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിലൊരു കുഞ്ഞു പിറന്നു എന്നുള്ളൊരു വാർത്ത കേൾക്കുകയാണ്. നിരന്തരം കേൾക്കുന്ന വാർത്തയാണ്. ഞെട്ടാനൊന്നുമില്ല, ഇത് ഞെട്ടിത്തരിക്കേണ്ട ഒരു വാർത്ത ഒന്നുമല്ല. മാധ്യമങ്ങൾ ഞെട്ടു ഞെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇടുന്നുണ്ടേ. പക്ഷേ നമ്മുടെ കാലം പോയ പോക്കാണത്. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ നമ്മൾ ഏത് രീതിയിൽ വളർത്തുന്നു അതിനനുസരിച്ചിട്ടാണ് അവർ മാറുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു മൊബൈൽ ഫോൺ തന്നെ ഒരു പക്ഷെ വലിയ വില്ലനായി മാറിയിട്ടുണ്ട്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു രണ്ടായിരത്തി പത്തിന് പിറകിലോട്ട് നോക്കുകയാണെങ്കിൽ ഇത്തരം വാർത്തകളൊക്കെ ഉണ്ടായിരുന്നോ എന്ന് തന്നെ സംശയമാണല്ലേ. മൊബൈൽ ഫോണിൻ്റെ ഈ ഒരു ആ ഒരു കടന്നുകയറ്റം പല ആളുകളും ഇതിനെ ന്യായീകരിക്കാൻ വരും കേട്ടോ, മൊബൈൽ ഫോണൊന്നല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ. പക്ഷേ മൊബൈൽ ഫോണിൽ വലിയ പങ്ക് തന്നെയുണ്ട് എന്നുള്ളതാണ്. ചെറിയ കുട്ടികളുടെ കാര്യം പറയുന്നത്, വലിയ ആളുകളിൽ എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നത്? ഇയാൾ നിരന്തരമായിട്ട് പെൺകുട്ടികളോട് സ്ത്രീകളോട് വൃത്തികെട്ട രീതിയിൽ സമീപനം സമീപിച്ചപ്പോൾ ശ്രീതു അതിൽ ഇടപെടലുകൾ നടത്തുന്നു, അതിനെ മാറ്റാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ പതുക്കെ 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 ശ്രീതുവുമായിട്ട് അയാൾക്ക് ആ ഒരു താല്പര്യം തോന്നുന്നു എന്നുള്ളതാണ്. ആ ഒരു താല്പര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തടസ്സമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അതിലെ മൂത്ത പെൺകുട്ടിയില്ല, ആ കുട്ടിയെ ഇയാൾ മുന്നേ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ശ്രീതു തന്നെ മൊഴി കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കുഞ്ഞിനെ ഉറങ്ങിക്കിടക്കുമ്പോൾ എടുത്തങ്ങ് കിണറ്റിൽ കൊണ്ടുപോയിട്ടു. ഇയാൾക്കൊരു മന്ത്രവാദവുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളൊരു കാര്യം ശ്രീതുവിൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ഒരു മനുഷ്യൻ പറയുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കി.
പൈസ ഒരാളിന് കൊടുത്തു, ആ പൈസ ആൾ പറ്റിച്ചു എന്ന് പറയുന്നു. അത് ഇവരൊക്കെ ആരോ ഒരുത്തനുമായിട്ടൊരു കമ്പനിയുണ്ട്, ഏത് ഒരു ജ്യോത്സ്യൻ എന്നൊക്കെയാണ് പറയണത്. അതിവിടെയുള്ള അല്ല തിരുവനന്തപുരത്ത് ശംഖുമുഖത്തോടെ
ഈ ശ്രീതുവിനും അമ്മയ്ക്കും.
അയാൾ അയാൾ അവരുമായിട്ട് വലിയ കൂട്ടെന്നൊക്കെയാണ് പറയണത്. അയാൾ മുഖാന്തരം എന്തോ നമ്മളടുത്ത് പറഞ്ഞാണ്, സത്യസന്ധമായ രീതിയിൽ പറയില്ല, ഫ്ലാറ്റ് വാങ്ങിക്കാൻ കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഈ പയ്യൻ അയാളെ കസ്റ്റഡിയിലായിരുന്നു. അത് ഈ സഹോദരൻ പയ്യൻ, അയാളൊരു കർമ്മി അന്തരമൊക്കെ ആണെന്നാണ് പറഞ്ഞത്. നമ്മൾ കണ്ടിട്ടില്ല, ഇവിടെ പലരും പറയണുണ്ട്. അപ്പോൾ യവനും അയാളെ കസ്റ്റഡിയിലായിരുന്നു. പിന്നീട് അവൻ അവിടെ നിന്ന് പിണങ്ങിഞ്ഞ് പോകുന്നതാണെന്ന് തോന്നുന്നു.
എല്ലാ ദുരൂഹ മരണങ്ങൾക്കും പിന്നിൽ ചില ജ്യോത്സ്യന്മാരുണ്ട്, ചില മന്ത്രവാദികളൊക്കെ ഉണ്ട് എന്നുള്ളത് ഇപ്പൊ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണല്ലേ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടക്കത്തിൽ നമ്മുടെ ഗോപൻ സ്വാമി സമാധിയുമായി ബന്ധപ്പെട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് അങ്ങോട്ട് അന്ധവിശ്വാസത്തിന്റെയും ഇത്തരം ദുർമന്ത്രവാദത്തിന്റെയൊക്കെ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊരു ജ്യോത്സ്യനുണ്ട്. ആ ജ്യോത്സ്യനെ ചോദ്യം ചെയ്യാൻ പോലീസുകാർ ഇന്ന് ചോദ്യം ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അയാളാണ് മുപ്പത് ലക്ഷം രൂപ ഈ ഒരു സ്ത്രീയിൽ നിന്നും വാങ്ങിയത്. വീട് വാങ്ങിക്കൊടുക്കാം എന്ന് പറഞ്ഞ് വാങ്ങി പറ്റിച്ചു എന്നാണ് പറയുന്നത്. ഇത് എത്രത്തോളം സത്യമുള്ള കാര്യമാണെന്നൊന്നും നമുക്കറിയില്ല. കാരണം ശ്രീതു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ അതൊരു സ്ത്രീയേ അല്ല. അവർ ഒരുപാട് വൃത്തികേടുകൾ ചെയ്തതായി നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. അവർക്ക് ഓൾറെഡി ഒരു ഭർത്താവുണ്ട്. ആ ഭർത്താവ് ഇവർക്ക് മാസം മാസം സാമ്പത്തികമായിട്ട് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. ഇവർ പിണങ്ങി നിൽക്കുകയാണെങ്കിൽ പോലും അയാളത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആള് വീട്ടിലേക്ക് വന്ന ദിവസം ആണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ അമ്മായപ്പന്റെ, അതായത് ശ്രീതുവിന്റെ അച്ഛന്റെ മരണച്ചടങ്ങാണ്, പതിനാറ് അടിയന്തരമാണ്. ആ ഒരു ദിവസമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു നാടകീയമായ രംഗങ്ങൾ അരങ്ങേറിയിട്ടുള്ളത്. ഇത്തരം ഒരു വാർത്ത പുറം ലോകം അറിഞ്ഞിരുന്നില്ല എങ്കിൽ ഒരിക്കലും ശ്രീതുവിന്റെയും ഹരിയുടെയും ഈ ഒരു വഴിവിട്ട ബന്ധം പോലും നമ്മളാരും അറിയില്ല എന്നുള്ളതാണ്. ഒരു സഹോദരി സഹോദര ബന്ധത്തിൽ പോലും ഇങ്ങനെ കളങ്കമായി കിടക്കുകയാണ്. റിപ്പോർട്ടർ ചാനലാണ് ആദ്യമായിട്ട് ഈ ഒരു വാർത്തയിൽ ഇവർ തമ്മിലുള്ള ഈ ഒരു ബന്ധത്തെക്കുറിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അതൊന്ന് കേട്ടു നോക്കാം.
ആ, പോലീസ് ഇത് എത്തിക്കാൻ പോകുന്നത് ആ, ഈ സഹോദരനായ ഹരികുമാർ ആ, ശ്രീതുവിനോട് ആ, മോശമായി പെരുമാറാൻ ഈ സംഭവ ദിവസം ആ, ശ്രമിച്ചു. അതുമായി ബന്ധപ്പെട്ട ചില ചാറ്റുകൾ നടന്നു. ആ, മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അത് ശ്രീതു നിഷേധിച്ചു. നിഷേധിച്ചതിനെ തു- തുടർന്ന് അതിനുള്ള ഒരു പ്രതികാരം എന്ന നിലയിൽ ആ, ശ്രീതു ആ, പുറത്തേക്ക് അല്ല ബാത്റൂമിലേക്ക് പുലർച്ചെ എഴുന്നേറ്റ് പോയ സമയത്ത് ഇവരാരും അറിയാതെ ഇങ്ങനെ എടുത്ത് ശ്രീതുവിനോടുള്ള ഒരു പ്രതികാരം എന്ന നിലയിൽ ഇങ്ങനെ എടുത്ത് കിണറ്റിലേക്ക് എറിഞ്ഞു എന്ന തരത്തിലേക്ക് ആ, കാര്യങ്ങൾ ആ, എത്തിക്കും എന്നാണ് ആ, അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലായത്.
രാത്രി റൂമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു അത്ര ഈ ഹരി എന്ന് പറയുന്ന വ്യക്തി. അതുകൂടാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. തലേ ദിവസം ഇവർ ചെയ്ത വാട്സപ്പ് ചാറ്റുകൾ മുഴുവൻ ഇവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പോലീസ് അത് ഫോണൊക്കെ ഫോറൻസിക്കിന് അയച്ചിട്ടുണ്ട്, എങ്ങനെയെങ്കിലും അതിൽ നിന്നുള്ള ഡാറ്റാസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും അതിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അവരുടെ പ്രീവിയസ് ആയിട്ടുള്ള പല ചാറ്റുകളിൽ നിന്നാണ് ഇവർ വഴിവിട്ട ബന്ധമുണ്ടെന്ന് മനസ്സിലാവുന്നത്. തൊട്ടടുത്ത റൂമുകളിൽ അവിടെ ഇരുന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും വീഡിയോ കോൾ ചെയ്ത് പല ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം പോലീസുകാർ ഇതിനോടൊപ്പം പറയുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭർത്താവ് പിണങ്ങി നിൽക്കുകയാണല്ലോ. ഈ ഭർത്താവ് ഈ ഒരു പതിനാറാം അടിയന്തരത്തിന് വന്നപ്പോൾ ഭാര്യയോട് കൂടെയാണ് കിടന്നുറങ്ങിയത്. ഇത് ഇഷ്ടപ്പെടാത്തതാണ് ഹരി ഈ ഒരു കാര്യം ചെയ്തത് എന്നുള്ളൊരു നിഗമനത്തിലും പോലീസ് എത്തിയിട്ടുണ്ട്.
ഏറ്റവും അവസാനം പോലീസ് എത്തി നിൽക്കുന്നത് ഈ സഹോദരങ്ങൾ തമ്മിൽ വഴിവിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഈ ശ്രീതയുടെ ഭർത്താവ് വീട്ടിലേക്ക് വരുന്നവരുടെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർന്ന് ഇവർ രാത്രി ഒരുമിച്ച ഒരു റൂമിലേക്ക് പോകുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത ഇദ്ദേഹം സഹോദരൻ ഈ വൈരാഗ്യത്തിന്റെ പേരിൽ പുലർച്ചെ തന്നെ കുട്ടിയിലേക്ക് എടുത്തെറിയുന്നു എന്നുള്ളതാണ്. ഇതിന് തെളിവായി ലഭിച്ചിരിക്കുന്നത് ഇവർ തമ്മിൽ നടത്തിയ വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവരുടെ രണ്ടുപേരുടെയും ഫോണുകൾ പോലീസ് പരിശോധിച്ചു.
ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇതിൽ മറ്റൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ ഞാൻ തന്നെയാണ് അത് ചെയ്തത്, പക്ഷേ ഇനി അങ്ങോട്ട് എന്നോടൊന്നും ചോദിച്ചാൽ ഞാൻ പറയില്ല എന്ന് തന്നെയാണ് പോലീസുകാരെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഹരി എന്ന് പറയുന്ന നാറി പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളൊന്ന് കണ്ടെത്തൂ എന്നാണ് പറഞ്ഞത്. പോലീസ് ആ ഒരു വെല്ലുവിളി കൃത്യമായി ഏറ്റെടുത്തിട്ടുണ്ട്. അവരുടെ മൊബൈൽ ഫോണിലെ ആ ഒരു പരിശോധനകൾക്ക് അപ്പുറത്ത് തന്നെ എല്ലാ കാര്യങ്ങളും തെളിയും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഒരു തന്ത്രിയോ അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യനോ ഒരു മന്ത്രവാദിയോ ഉണ്ട്, ആളെയും കൂടി പിടിച്ച് നാല് കുടയിൽ കുടഞ്ഞാൽ കാര്യങ്ങൾ പുറത്തേക്ക് വരും, ഒരു സംശയവും വേണ്ട. അതിന്റെ പിന്നിൽ വല്ല ദുർമന്ത്രവാദമുണ്ടോ എന്ന് അറിയേണ്ടതും അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഈ കേരളത്തിൽ, ഈ ഒരു കൊച്ചു കേരളത്തിൽ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ പണ്ടൊക്കെ ഞെട്ടിയിരുന്നു, ഇന്ന് ഞെട്ടാനൊന്നും പോകുന്നില്ല. കാരണം നമ്മൾ നിരന്തരം കേൾക്കുന്ന കാര്യങ്ങളാണ്. അമ്മയും മകനും വഴിവിട്ട ബന്ധം, പെങ്ങളും സഹോദരനും തമ്മിലുള്ള വഴിവിട്ട ബന്ധം. അങ്ങനെ വഴിവിട്ട ബന്ധങ്ങൾക്ക് ഒരു തരത്തിലുള്ള അതിർവരമ്പുകളുമില്ല, അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കലികാലമെന്നും ലോകത്തിന്റെ അവസാനമെന്നൊക്കെയാണ് ആളുകൾ ഇതിനെ വിലയിരുത്തുന്നത്. പല മതങ്ങളും പറയുന്നത് പോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇനിയും കാണാൻ കിടക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെയാണെന്നാണ് എനിക്കും തോന്നുന്നത്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ ഒരു ശിക്ഷാ നടപടിയിലേക്ക് പോവുകയും ഒരു മുപ്പത് ദിവസത്തിന് മുകളിലൊന്നും ഇവരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ പോലും ജയിലിനകത്ത് ഇടാതെ മുപ്പത് ദിവസം അതിനകത്ത് തന്നെ തീർക്കണം. അല്ലാതെ നമ്മുടെ എല്ലാവരുടെയും പണം എടുത്ത് ഇവർക്ക് ഇങ്ങനെ തിന്നാൻ കൊടുത്ത് വളർത്തി വലുതാക്കി അവസാനം ഇവരെ വെറുതെ പുറത്തേക്ക് വിടുന്നൊരു പരിപാടിയുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്രയോ കൊലപാതകികളെ ജയിൽ മോചിതരായിട്ട് പുറത്ത് വിട്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെ ക്രൂരകൃത്യങ്ങൾ ചെയ്ത ആളുകളെയൊക്കെ വെറുതെ അങ്ങ് വിടുക, അതിനല്ലല്ലോ ഇവരെ എന്തും അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. തൂക്കിക്കൊല്ലേണ്ട ആളുകളെ തൂക്കിക്കൊല്ലുക എന്നല്ലാതെ പുറത്തേക്ക് വിടാൻ എന്തിനാണ്? ഓക്കെ, നമുക്ക് ഈ ഒരു വാർത്തയിലേക്ക് തന്നെ തിരിച്ചു വരാം.
ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ ഒരു രീതിയിലും അസ്വാഭാവികത തോന്നാത്ത തരത്തിലുള്ള മറുപടിയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവരുടെ ഫോണുകൾ തമ്മിൽ പരസ്പരം പരിശോധിക്കുന്ന ഒരു സാഹചര്യം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഈ ഫോൺ പരിശോധിച്ചപ്പോഴാണ് വഴിവിട്ട രീതിയിൽ ഈ സഹോദരങ്ങൾ തമ്മിൽ ചാറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഫോണിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. തുടർന്നാണ് ഇവരുടെ ഈ സ്ക്രീൻഷോട്ടുകൾ അടക്കം വെച്ചുകൊണ്ട് ഇവരോട് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴാണ് ഹരികുമാർ ഇത് കുറ്റം സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്.
അതായത് ആ ഒരു ചാറ്റുകൾ കാണിക്കുന്നത് വരെ ഇയാളൊന്നും മിണ്ടിയിട്ടില്ല കേട്ടോ. ആ ചാറ്റ് കാണിച്ചതിന് ശേഷമാണ് ആള് പറയുന്നത് ഞാനാണ് ചെയ്തത് എന്നുള്ളത്. ഇതിൽ ശ്രീതുവിന്റെ പങ്ക് നാട്ടുകാർ മുഴുവൻ പറയുന്നത് ഒരു വൃത്തികെട്ട സ്ത്രീയാണ് എന്നാണ്. ശ്രീതുവിന്റെ പങ്ക് എന്തായാലും കണ്ടെത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഒരു പക്ഷേ ഈ ഹരി എന്ന് പറയുന്ന ഈ ഒരു നാറി ഇവളെ സംരക്ഷിക്കാൻ വേണ്ടിയാണോ ഇത് മറച്ചു വെക്കുന്നത് എന്നുള്ള ഒരു കാര്യം കമന്റ് ബോക്സിൽ നിരന്നു കിടക്കുന്ന ഒരു കാര്യമാണ്. അത്രക്ക് വൃത്തികെട്ട ഒരു നാറിയാണ് ഇവൻ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. നാട്ടുകാരുടെ മുന്നിൽ അവർ അടിപൊളി പുണ്യാളനായി നിൽക്കുന്നു, പക്ഷേ അതിനകത്ത് അവൻ വലിയ വൃത്തികേടുകൾ കാണിക്കുന്നു എന്നുള്ളതാണ്. ഇവന് ദേവസ്വം ബോർഡിൽ ജോലിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു പേരും പറഞ്ഞുകൊണ്ടും ആളുകളിൽ നിന്നും പണം തട്ടിയിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു വഴിവിട്ട ബന്ധത്തിൽ തടസ്സമായി നിന്ന മൂത്ത പെൺകുട്ടിയെയും ഇയാൾ കുറച്ച് മുന്നേ കാലം മുമ്പ് അവർ മർദ്ദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ശ്രീതു ഇപ്പോൾ മൊഴി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിൽ ശ്രീതുവിനെ അങ്ങ് ഊരി വിടാനൊന്നും പറ്റില്ല. ശ്രീതുവിനെ ഇപ്പൊ താൽക്കാലികമായിട്ട് വിട്ടയച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ വിട്ടഴിക്കാൻ പോകുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതൊക്കെ ഒരു നല്ല നടപടിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവൻ ഇവനെ ശരിക്കും ഒന്ന് കുടഞ്ഞാൽ, ഇവൻ വെല്ലുവിളിക്കുകയാണ് കേരള പോലീസിനെ. വെല്ലുവിളിച്ചിട്ട് പറയാം, നിങ്ങൾ കഴിയുമെങ്കിലും ഒന്ന് തെളിയിക്കി, കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പോലീസിനെ അങ്ങനെ ഇങ്ങനൊന്നും വെല്ലുവിളിക്കല്ല എൻ്റെ ഹരിയെ. കേരള പോലീസിനോടാണ് നീ കളിക്കുന്നത് എന്നുള്ള ബോധത്തോടു കൂടി വേണം ഉണ്ടാ. നിനക്കെന്ത് ബോധമാണുള്ളത് അല്ലേ? പല ആളുകൾ ഇവന് മാനസിക രോഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ദയവ് ചെയ്ത് പൊന്നുമക്കളെ, നിങ്ങളത് ചെയ്യരുത്. ഒരിക്കലും ഇവനൊരു മാനസികരോഗിയാണ് എന്നുള്ള രീതിയിലേക്ക് നമ്മളൊന്നും പറയരുത്. അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവനെ അങ്ങ് പുറത്ത് വെറുതെ വിടുകയെ. നമ്മൾ കാലങ്ങളായി കാണുന്നതല്ലേ, എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്. അങ്ങനെ മാനസിക രോഗികളായിട്ടുള്ള പല തടവ് പുള്ളികളും ഉണ്ടെങ്കിൽ അവരെ പ്രത്യേകം സെല്ലിലേക്ക് മാറ്റുകയും ജീവപര്യന്തമെങ്കിൽ ജീവപര്യന്തം അവിടെ കിടന്ന് നരകിപ്പിക്കുക എന്നുള്ള ഒരു കാര്യം അത് ചെയ്യുക തന്നെ വേണം. ജയിൽ വാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നരകിപ്പിക്കുന്ന ഒരു പരിപാടിയൊന്നുമല്ല, നമ്മളെന്നും കാണുന്നതല്ലേ. ഓരോ സുന്ദര കുട്ടപ്പന്മാരായിട്ടുള്ള കൊലപാതകികൾ പോകുമ്പോൾ എല്ലും പോലും തിരിച്ചു വരുമ്പോൾ തടിമാടനായിട്ട് വരുന്നത് നമ്മൾ കാണുന്നതാണ്. അതിലും മാറ്റങ്ങൾ വരണം. ഇതിനകത്ത് ശിക്ഷിക്കപ്പെടുന്ന ആളുകൾ ശരിക്കും ശിക്ഷ തന്നെയാണ് അനുഭവിക്കേണ്ടത്, അല്ലാതെ സുഖവാസമല്ല. അതിലൊരു മാറ്റവും കൂടി വരേണ്ടതുണ്ട്.
പ്രത്യേകിച്ച് ഇവർ തമ്മിലുള്ള ബന്ധം അത് ഒരിക്കലും പോലീസിന് വിശ്വസിക്കാൻ പറ്റാത്തതും ഇവരുടെ മൊഴികൾ വിശ്വസിക്കാൻ പറ്റാത്തതൊക്കെ ഒരു കാര്യമാണ്. കാരണം ഈ രണ്ടുപേരും ദേവസ്വം ബോർഡിൻ്റെ താൽക്കാലിക ജീവനക്കാരായി ജോലി ചെയ്തിട്ടുണ്ട്. വളരെ നാൾ ആലപ്പുഴയുള്ള ഒരു പൂജാരിയുടെ അസിസ്റ്റൻ്റായി, അതായത് പൂജാരിയുടെ സഹായിയായി ഈ ഹരികുമാർ ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മതപഠന ക്ലാസ്സുകൾ എടുക്കുന്ന വ്യക്തിയായിരുന്നു ഈ ശ്രീതു. തൊട്ടടുത്ത മുറികളിൽ കഴിയുമ്പോൾ രാത്രിയൊക്കെ ഈ പരസ്പര വീഡിയോ കോൾ ചെയ്യുമായിരുന്നു. അത്തരത്തിൽ ഒരിക്കലും ഒരു വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ചില സ്വഭാവ സവിശേഷതകളുള്ള വ്യക്തിയായിരുന്നു ഈ ശ്രീതു.
ഓക്കെ, എന്ത് മതപഠന ക്ലാസ്സാണ് ഇവിടെ എടുത്തു കൊടുത്തിരിക്കുന്നത്? ഇപ്പൊ ഹൈന്ദവ മതവിശ്വാസ പ്രകാരമുള്ള മതപഠനം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഇതുവരെ ഞാൻ കേൾക്കാത്ത ഒരു കാര്യമാണ്. വേദങ്ങൾ പഠിക്കുന്ന അല്ലെങ്കിൽ പൂജാകർമ്മങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ രാമായണത്തെ കുറിച്ചിട്ട് പാരായണം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പഠനമാണ്. പക്ഷെ ഇവൾ എന്ത് പഠിപ്പിച്ചു കൊടുത്തു എന്നാ പറയുന്നത്? ഇവൾക്ക് എന്ത് ബോധമുണ്ടെന്നാ പറയുന്നത്? അങ്ങനെ മതം പഠിപ്പിക്കണമെങ്കിൽ മനസ്സിനകത്ത് കുറച്ച് നന്മയെങ്കിലും വേണം. ഒരു നന്മയുമില്ലാത്ത ഇവളാണോ മതം പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? കൊള്ളാം, നല്ല അടിപൊളി ടീംസാണ്. എന്തായാലും ജോത്സ്യന്റെ പേര് എല്ലാ ചാനലിലും കൃത്യമായിട്ട് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ജോത്സ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. കൃത്യമായി ചോദിച്ചറിഞ്ഞ അല്ലെങ്കിൽ നല്ല പടകടച്ച അവൻ തന്നെ കാര്യങ്ങൾ പുറത്തേക്ക് വരും.
ഈ മൊഴിയുടെ വിശദാംശങ്ങൾ കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഈ പ്രതിയായ ഹരികുമാർ മുൻപും ഈ കുട്ടികളെ ഉപദ്രവിച്ചിരുന്നു എന്ന് മൊഴി നൽകിയിട്ടുണ്ട്. അത് അമ്മ ശ്രീതു തന്നെ മൊഴി നൽകിയിട്ടുണ്ട്. ഈ കുഞ്ഞിനെ, കൊല്ലപ്പെട്ട കുഞ്ഞിനെ നേരത്തെയും ഈ ഹരികുമാർ എടുത്തെറിഞ്ഞിരുന്നു. മാത്രമല്ല മൂത്ത കുട്ടിയെയും മുൻപും പലതവണ ഉപദ്രവിച്ചിരുന്നു എന്നുള്ളതാണ്. ഈ ശ്രീതുവിനോടുള്ള താല്പര്യം മൂലം മറ്റ് കുട്ടികളെ ഈ അമ്മാവൻ ഹരികുമാറിന് ഇഷ്ടമായിരുന്നില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ കൂടി വൈരാഗ്യം ഈ കൊലപാതകത്തിലേക്ക് നയിച്ചു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇന്നലെ പുലർച്ചെ അഞ്ചു മണിക്ക് കുഞ്ഞിനെ ഈ ശ്രീതു ശുചിമുറിയിൽ പോയ സമയം നോക്കി കുഞ്ഞിനെ എടുത്ത് കിണറ്റിലെറിയുകയായിരുന്നു എന്നുള്ളതാണ് മൊഴി. അപ്പോഴും പോലീസിനെ കുഴയ്ക്കുന്നത് ഈ കുറ്റസമ്മതം നടത്തിയതിനപ്പുറത്തേക്ക് ഒരു ഒരു സഹകരണവും ഈ പ്രതിയുടെ ഭാഗത്തുനിന്ന് പോലീസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല, പറഞ്ഞ കാര്യങ്ങൾ തന്നെ മാറ്റി മാറ്റി പറയുന്നു എന്നുള്ളതാണ്
അതായത് അവന് നല്ല ധൈര്യമുണ്ട്, ഇതിൻ്റെ പിന്നിൽ അവനെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ശ്രീതു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ സംരക്ഷിക്കുക, അവളെ ഒരിക്കലും പിടികൊടുക്കാതിരിക്കുക, ഞാൻ മാത്രമാണ് എല്ലാം ചെയ്തതെന്ന് അവരെ വിശ്വസിപ്പിക്കുക എന്നുള്ള ഒരു ബോധവും ആൾക്കുണ്ട്. ആൾ ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനല്ല, നല്ല ബുദ്ധിയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ തന്നെ മാറ്റി മറിച്ച് ചോദിച്ചാലും ഒരു കാര്യം തന്നെ തിരിച്ചും മറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടൊരു വെല്ലുവിളിയും, നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ നിങ്ങളൊന്ന് തെളിയിക്കുക എന്നുള്ളത്. മുഖമട്ടിച്ച് തിരിക്കേണ്ട സമയം അപ്പം തന്നെ കഴിഞ്ഞു. പക്ഷേ ഇപ്പൊ കേരള പോലീസ് അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാറില്ല എന്നുള്ളതാണ്. ആരെയും അങ്ങനെ ഇങ്ങനെയൊന്നും മർദ്ദിക്കാറില്ല. കാരണം ഇത് ഒരു ജനശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള, മാധ്യമങ്ങളെ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള ഒരു വാർത്തയാണ്. അങ്ങനെ രണ്ടെണ്ണം അവനെ പൊട്ടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും പൊട്ടിക്കാൻ കഴിയില്ല. ജനങ്ങളുടെ കയ്യിലാണ് കിട്ടിയിരുന്നത് എങ്കിൽ അവനെ ചിലപ്പോൾ ഇടിച്ച് പരിപ്പിളക്കി പുറത്തേക്ക് ഇട്ടേനെ. ആ ഒരു നാട്ടിൽ ഒരു വാടക വീട്ടിലൊന്ന് താമസിക്കുന്നതിനുള്ള പ്രധാന കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ നാട്ടിൽ ജനിച്ചു വളർന്ന ആളുകളാണ്. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം, ഇവരൊരു മുപ്പത് ലക്ഷം രൂപ ഒരു ജ്യോത്സ്യന്റെ കയ്യിൽ കൊടുത്തിട്ട് അയാൾ വീട് വാങ്ങിക്കൊടുക്കാം എന്ന് പറഞ്ഞ് പറ്റിച്ചു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. എത്രത്തോളം ശരിയാണെന്നൊന്നും അറിയില്ല. ഇതൊക്കെയാണ് അവരെ അവിടെ നിർത്താനുള്ള പ്രധാനമായിട്ടുള്ള കാര്യം. ഇനി മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശ്രീതുവിനെ ഈ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നതും ആ ജ്യോത്സ്യനായിട്ടുള്ള മനുഷ്യനാണ് എന്നാണ് ആ ശ്രീതു തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, മൊഴിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ പിന്നിൽ കൃത്യമായിട്ട് എന്ത് നടന്നു എന്ന് പോലീസുകാർ കൃത്യമായി അന്വേഷണം നടത്തുകയും ആ കുറ്റം ചെയ്തത് ആരാണെങ്കിൽ പോലും അവരെ പുറം ലോകം കാണാത്ത രീതിയിൽ ശിക്ഷിക്കപ്പെടുകയും എത്രയും പെട്ടെന്ന് ശിക്ഷാവിധികൾ നടപ്പിലാക്കുകയും തൂക്കുകയറെങ്കിൽ തൂക്കുകയർ അത് ഉടനെ നടപ്പിലാക്കുകയും ചെയ്യുക. അല്ലാത്ത പക്ഷം ചില ആളുകൾ വരും, ഇങ്ങനെയുള്ള ആളുകളെ തൂക്കിക്കൊല്ലരുത്, പാവങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ കുടുംബത്തിൽ ഇത്തരം ഒരു സംഭവങ്ങൾ ഉണ്ടാവുമ്പോഴേ അവരൊക്കെ പഠിക്കുകയുള്ളൂ. കടുവ ഇറങ്ങിയ സമയത്ത് കടുവയെ കൊല്ലരുത് എന്ന് പറഞ്ഞ് മേനകാ ഗാന്ധി വന്നല്ലോ. എവിടുന്നാ വരുന്നത്? സ്വന്തം എ സി മുറിയിൽ ഇരുന്ന് എ സി കാറിൽ സഞ്ചരിച്ച് അവിടെ ഇരുന്ന് പറയുകയാണ് ഒരിക്കലും ചെയ്യരുതെന്ന്. അങ്ങനെ പറയുന്ന ആളുകളെ എന്ത് ചെയ്യണം? ഈ ആ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അങ്ങ് നിർത്തണം. അതാണ് ചെയ്യേണ്ടത്. ഇവിടെയും അതൊക്കെ തന്നെയാണ് വേണ്ടത്. തൂക്കിക്കൊല്ലുക തന്നെയാണ് വേണ്ടത്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നും ചിന്തിക്കാൻ പോലും നമ്മൾ നിൽക്കരുത്. കൂടുതലായിട്ട് വാർത്തകൾ വരട്ടെ, അല്ലെങ്കിൽ ന്യൂസിൻ്റെ അപ്ഡേഷൻസ് വരട്ടെ, നമുക്ക് വരാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് സന്ദീപ് സൈനിങ് ഓഫ്.